ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് തന്നെ ഞാൻ ഊട്ടിയിലത്തെ ക്ലൈമറ്റിനെ പറ്റി പറഞ്ഞിട്ടാ. ഇന്ന് വെയിലുണ്ട് കേട്ടോ. ഇന്നലെ വെയിലുണ്ടായിരുന്നില്ല. വെയിലിൻ്റെ വെളിച്ചം ഉണ്ടെങ്കിലും ഇച്ചിരിക്കോളം ചൂടുണ്ടെങ്കിലും അത്യാവശ്യത്തിന് നല്ല തണുപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സ്വെറ്റർ ഇട്ടേക്കുന്നത്. അപ്പോൾ ഊട്ടിക്ക് നിങ്ങൾക്കൊക്കെ വിസിറ്റ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. അല്ലാണ്ട് ഊട്ടിയിൽ പേമാരിയും കാര്യങ്ങളൊന്നുമില്ല. Because കുറേ ഗസ്റ്റ് ഞങ്ങളെ വിളിച്ച് പറഞ്ഞു, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നു ഊട്ടിയിൽ ഭയങ്കര എന്താ പറയുക മഴയാ, കാറ്റാ, പൊട്ട വെതറാന്നൊക്കെ. അപ്പം ഇതാണ് വെതർ. പാത്തുവിന് ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി എലക്ഷന് നിന്നിരുന്നു, ഈ വാർഡ് എലക്ഷന്. അപ്പം എല്ലാവരും കൂടി എന്നെ ബി എന്നെ ഏട്ടനെ ഇല്ല കേട്ടോ, അത് പിന്നെ അങ്ങനെയാണല്ലോ, ഞാനാണല്ലോ വേട്ടമൃഗം. അപ്പോൾ എന്നെ കുറേ പേരൊക്കെ കൂടി ബി ജെ പി ആക്കി. നീ ബി ജെ പിക്കാർ പറഞ്ഞിട്ടാണ് നീ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചേ എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ് കിട്ടിയിരുന്നു കേട്ടോ. എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കണേന്ന് എനിക്ക് മനസ്സിലായില്ല. Because ഞാനൊരു ഹിന്ദു ഫാമിലിയിൽ ജനിച്ചതുകൊണ്ടാണോ? അമ്പലത്തിൽ പോകണ എല്ലാവരും ബി ജെ പിക്കാർ, ഹിന്ദു ഫാമിലിയിൽ ജനിച്ച എല്ലാവരും ബി ജെ പിക്കാർ. നേരെ തിരിച്ചുകൊണ്ട് കേട്ടോ, മുസ്ലിം ഫാമിലിയിൽ ജനിച്ച എല്ലാവരും സുഡാപ്പികൾ. അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ പൊതുവേ ഒരു സംഭവം. പിന്നെ ഹരിതകർമ്മസേനയുടെ പ്രോബ്ലം വന്നപ്പോഴും ഞാൻ ഒരു പാർട്ടിയുടെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടായില്ല. ഞാൻ പറഞ്ഞത് ഹരിതകർമ്മസേനയും പിന്നെ കുറച്ച് പൊളിറ്റിക്കൽ പാർട്ടീസും. അങ്ങനെ ഞാൻ പറഞ്ഞുള്ളൂ, ഞാൻ ഒരാളെ സ്പെസിഫൈ ചെയ്ത് എടുത്ത് പറഞ്ഞില്ല. എന്നിട്ടും കുറേ കമ്മ്യൂണിസ്റ്റുകാർ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്ന് പറഞ്ഞു, അല്ലെങ്കിലും നീ ബി ജെ പി അല്ലേടി, നീ അതല്ലടി ഇതല്ലടി. അപ്പോൾ ഞാനത് അത് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി വന്നതല്ല, ഞാൻ ഇത് ഇൻട്രൊഡക്ഷനായിട്ട് പറഞ്ഞു വന്നതാണ്. അപ്പം നമുക്ക് ടോപ്പിക്കിലോട്ട് കിടക്കാം. ഇപ്പോൾ Election സമയമൊക്കെ ആയതുകൊണ്ട് എല്ലാവരുടെ വീട്ടിലും ഈ വോട്ട് ചോദിച്ചിട്ട് പൊളിറ്റിക്കൽ പാർട്ടീസ് വരുന്നുണ്ട്. എൻ്റെ വീട്ടിലും വന്നു. ഞാൻ വിചാരിച്ചത് ബി ജെ പിക്കാർ വരില്ല എന്നാണ്. അങ്ങനെ വിചാരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഹരിതകർമ്മസേനയെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്നെ ജയിലിൽ കയറ്റാണെന്ന് പോലീസുകാരോട് ഉത്തരവിട്ട ward member B J P ആയിരുന്നു. ഞങ്ങളുടെ ആ വാർഡിൽ ബി ജെ പി മാത്രമേ ജയിക്കുള്ളൂ കേട്ടോ, അങ്ങനെ ഒരു വാർഡാണ്. അപ്പോൾ അവരും പിന്നെ അവരുടെ കുറേ കൂട്ടാളികളും കൂടിയാണ് പോലീസ് സ്റ്റേഷനിൽ വന്നത്. അപ്പം ഞാൻ ബി ജെ പി അല്ല, ഞാൻ ഒരു പാർട്ടിയിലും ഇൻക്ലൂഡ് ആവണ ഒരാളല്ല. പറയുമ്പോൾ എൻ്റെ അച്ഛൻ പണ്ട് കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. കുറേ അടി ഇടിയും ബഹളവും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മിക്കവാറും അച്ഛന്മാരും അങ്ങനെയായിരിക്കും, ഒരു കമ്മ്യൂണിസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവും. പിന്നെ അച്ഛൻ കല്യാണം കഴിഞ്ഞ് ഗൾഫിൽ പോയി. പിന്നെ തിരിച്ചു വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഓ എനിക്കൊരു പാർട്ടിയിലും ചേരണ്ട, പക്ഷേ പവറുള്ള പാർട്ടിക്കാരുടെ കൂടെ അച്ഛൻ നിൽക്കും. ഇപ്പം അച്ഛൻ അങ്ങനെയാണ്. വയസ്സായപ്പോൾ അച്ഛൻ പണ്ടത്തെ പുലിയായിരുന്ന അച്ഛൻ എലിയായി, പണ്ടത്തെ എലിയായിരുന്ന അമ്മ പുലിയായി. അതാണ് ഇപ്പം എൻ്റെ വീട്ടിൽ നടക്കുന്ന സംഭവം. അപ്പം അത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഇങ്ങോട്ട് ഊട്ടിക്ക് വരുന്നതിൻ്റെ തലേ ദിവസം, തലേ ദിവസം അല്ലടാ, അല്ല അന്ന് അന്നത്തെ ദിവസം ഞാൻ പാക്ക് ചെയ്യായിരുന്നു. അപ്പോൾ എൻ്റെ അനിയൻ വിളിച്ച് എന്നോട് വിളിച്ച് പറഞ്ഞു, കല്ലു, എന്നെ കല്ലു എന്നാണ് വിളിച്ച് വിളിക്കുക, കല്ലു ഡി ദേ ഒരു ചേച്ചി നിന്നെ കാണാൻ വന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു, എന്നെ എന്തിനാ കാണണേ? എടി അവർ വോട്ട് ചോദിക്കാൻ വന്നത്. അപ്പം ഞാൻ പറഞ്ഞു, എന്നെ കാണണ്ട, അച്ഛനോട് സംസാരിച്ചാൽ മതി, വോട്ടൊക്കെ ചെയ്യാമെന്ന് പറ എന്ന് പറഞ്ഞു. Because ഞങ്ങളെന്തായാലും അവിടെ ഇല്ല, ഞങ്ങൾക്ക് പോയി വോട്ട് ചെയ്യാനും പറ്റില്ല. Because ഞങ്ങൾക്ക് ഇവിടെ സീസണാണ്, നമുക്ക് പത്ത് കാശ് കിട്ടുന്ന സ്ഥലത്തുനിന്ന് നമ്മൾ പോയി വോട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പം ഞങ്ങൾ പോണില്ല. ഞാൻ പറഞ്ഞു, എടാ ഞാൻ വോട്ട് ചെയ്യൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നാലും നീ വായോ എന്ന് പറഞ്ഞു. വന്നതാരാ? ബി ജെ പിക്കാർ.
അവർ എന്ന് പറഞ്ഞാൽ ബി ജെ പിയിൽ എൻ്റെ വാർഡൊക്കെ തിരിച്ചു കേട്ടോ. പണ്ട് ഞാനും ഏട്ടനും സെയിം വാർഡിലായിരുന്നു. ഇപ്പോൾ വേ ഇപ്പം ഞങ്ങളുടെ വാർഡ് വേറെയാക്കി. അപ്പം ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നത് ലീന എന്ന് പറഞ്ഞ ചേച്ചിയും സന്തോഷ് ബോബനുമാണ്. സന്തോഷ് ബോബനെ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾക്കറിയാം. അപ്പോൾ അച്ഛൻ്റെ ഭയങ്കര ഫ്രണ്ടാണ്. അപ്പം അച്ഛൻ കുറേ ഇയാൾക്ക് മറ്റേ വൃദ്ധസദനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അച്ഛൻ കുറേ ഡൊണേഷനൊക്കെ കൊടുത്ത് അച്ഛൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്കിളുടെ കൂടെ വന്നത് ലീന എന്ന് പറഞ്ഞ ചേച്ചിയാണ്. ആ ചേച്ചീനെയും ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് അറിയാം. എന്താണെന്ന് വെച്ചാൽ ഈ ചേച്ചി അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ്, കുറേ വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ടാണ്. അപ്പോൾ ആ ഫ്രണ്ട് മരിച്ചുപോയി. അപ്പോൾ ആ ചേച്ചിയാണ് ഞങ്ങളുടെ വാർഡിൽ മത്സരിക്കുന്നത് ബി ജെ പിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചേച്ചി അച്ഛനോടൊക്കെ സംസാരിച്ചു, ആ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ എന്തായാലും വോട്ട് ചെയ്യും, മീൻസ് അറിയാവുന്നവരല്ലേ. അപ്പോൾ അച്ഛൻ അങ്ങനെയൊന്നും ഇപ്പം നോക്കലില്ല കേട്ടോ. എന്നിട്ട് ഇവർക്ക് സന്തോഷത്തിന് ലീന ചേച്ചിക്ക് അയ്യായിരം രൂപ, സന്തോഷ് അങ്കിളിന് അയ്യായിരം രൂപ കൊടുത്തു. അത് അച്ഛൻ ഇപ്രാവശ്യം മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം ഈ എന്നെ ജയിലിൽ കയറ്റണം എന്ന് മുറവിളി കൂട്ടിയ വാർഡ് മെമ്പറിനും അച്ഛൻ കാശ് കൊടുത്തിരുന്നു. Because അറിയാവുന്ന ആൾക്കാരാണ്. പിന്നെ അച്ഛന് വേറൊരു കാര്യം കൂടി നടത്തണമായിരുന്നു. ഞങ്ങളുടെ വീട്ടിലത്തെ വീട്ടിലേക്കുള്ള വഴി പൊതുവഴിയാണ്. പക്ഷേ ഇവർ മുനിസിപ്പാലിറ്റിക്കാർ ഇടയ്ക്ക് വെച്ച് പറഞ്ഞു, ഇല്ല അത് പ്രൈവറ്റ് റോഡാണ്, നാല് വീട്ടുകാർ ഷെയർ ചെയ്യണ വഴിയാണത്, ഇടവഴി ആയതുകൊണ്ട് തന്നെ അത് ഞങ്ങളുടെ മാത്രം പ്രൈവറ്റ് റോഡ് എങ്ങനെയാവണേ. അപ്പം അങ്ങനെ പറഞ്ഞ് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറേ അപേക്ഷ കൊടുക്കലും അവർ തള്ളലൊക്കെ ആയിരുന്നു. ഞങ്ങൾ കുറേ പേരോട് മാറി മാറി പറഞ്ഞു. അപ്പം സ്മിത പറഞ്ഞു, ഞാൻ എന്തായാലും അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ റോഡ് ടാർ ചെയ്യാനൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ആ ഒരു സന്തോഷത്തിൽ അച്ഛനെടുത്ത് കുറച്ച് കാശ് സ്മിതയ്ക്കും കൊടുത്തിരുന്നു. സ്മിതയായിരുന്നു ഞങ്ങളുടെ പണ്ടത്തെ വാർഡ് മെമ്പർ. അപ്പോൾ അച്ഛൻ ഈ സന്തോഷത്തിൽ ആൾക്കാർക്ക് കൊടുക്കുന്നത് കുറച്ച് കൂടുതലാണ്. അതിപ്പോൾ നമുക്ക് എന്താ പറയുക, തെറ്റ് പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ് എൻ ആർ ഐസ് ഒക്കെ അങ്ങനെയാണ്. അവർക്ക് ബാക്കിയുള്ളവരുടെ ദുഃഖം കാണുമ്പോൾ അപ്പം കാശെടുത്ത് കൊടുക്കാന്ന് തോന്നുന്നു എന്ന് പറഞ്ഞാൽ അവരങ്ങനെയാണ്. ദുഃഖം കണ്ടില്ലെങ്കിൽ അവർ കൊടുക്കും. സന്തോഷമാണ്, എല്ലാം സന്തോഷമാണ് അവർക്ക്. ഈവൻ ഹരിതകർമ്മസേനയിലത്തെ ചേച്ചിമാർക്ക് വരെ ഓണം, വിഷു, ക്രിസ്മസ്, ഇനി വേറെ വല്ല സംക്രാന്തി ഉണ്ടെങ്കിൽ അതിനും എല്ലാത്തിനും അച്ഛൻ കാശ് കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ് ഈ കാശ് കൊടുക്കുന്നത്. പക്ഷെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമില്ല. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണ്. അച്ഛനോട് ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛന് ഇഷ്ടമുള്ള മാതിരി അച്ഛൻ പോകത്തുള്ളൂ. അപ്പം നമ്മളങ്ങനെ പറയാനും പോകാറില്ല. അപ്പോൾ അച്ഛൻ കാശ് കൊടുത്തു. കാശ് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇവർ റൂമിൽ നിന്ന് ഇറങ്ങി അച്ഛൻ്റെ റൂമിൽ പോയി കാണുക, അനു അനുഗ്രഹം മേടിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അനുഗ്രഹം എന്ന് പറഞ്ഞാൽ കാലൊന്നും തൊട്ട് ഇപ്പോൾ പറയില്ല, അങ്കിള് ഒന്ന് സപ്പോർട്ട് ചെയ്തോളോ എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തിറങ്ങി. അപ്പോൾ അതൊന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല. വിഷയമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ജനിച്ചപ്പോൾ തൊട്ട് കാണുന്നതാ. അച്ഛനോട് ഇപ്പോൾ പറയണ നേരം മിണ്ടാണ്ടിരിക്കുന്നതാ. അപ്പോൾ പുറത്തിറങ്ങിയിട്ട് എന്നോട്, അപ്പോൾ ഈ ചേച്ചി ആദ്യം വന്നപ്പോഴും എന്നോട്, ഈ ചേച്ചി വേറൊരു അങ്കിളുടെ കൂട്ടി വന്നപ്പോഴും വീട്ടിൽ വോട്ട് വയ്ക്കാൻ വന്നപ്പോഴും ആ ചേച്ചി പറഞ്ഞു, മനസ്സിലൊന്നും വെക്കരുത് കേട്ടോ എന്ന്. എന്താ കാര്യം എന്ന് മനസ്സിലായില്ലേ? ഹരിതകർമ്മസേനയെ സ്മിത ജയിലിൽ കയറ്റണം എന്ന് മറവിളി കൂട്ടിയത് നീ മനസ്സിൽ വെക്കരുത്, അത് വെച്ചിട്ട് ഈ ഇലക്ഷന് ഞങ്ങൾക്ക് വോട്ട് ചെയ്യാണ്ടിരിക്കരുത്, ഈ ഫാമിലി മൊത്തം ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്നാണ് ലീന ചേച്ചി ഉദ്ദേശിച്ചത്.
അപ്പോൾ എനിക്ക് എനിക്ക് ഈ പണ്ടത്തെ കാര്യം കുത്തിപ്പൊക്കാനായിട്ട് ഒരു ആഗ്രഹവുമില്ല. ഞാൻ പണ്ടും പറഞ്ഞ കാര്യമാണ്, എനിക്ക് ഈ നാട് നന്നാക്കണം എന്ന് ഒരു ആഗ്രഹമില്ല. ഇവരിങ്ങനെ തന്നെ പോണം മുടിപ്പിച്ച് മുടിപ്പിച്ച്. രണ്ടാമത്തെ പ്രാവശ്യം മനസ്സിൽ വെക്കരുതെന്ന് പറഞ്ഞപ്പോൾ നമുക്കുണ്ടല്ലോ, എനിക്ക് എനിക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് ബ്ലഡ് അങ്ങോട്ട് ബോയിലാവും. അത് ഈ പ്രഗ്നൻസി ഹോർമോൺ ചേഞ്ചിൻ്റെ മാത്രമല്ല, പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ പണ്ടത്തെ എൻ്റെ അച്ഛൻ്റെ വല്ല എങ്ങനെ ചോര തളപ്പിൻ്റെ ഭാഗ ഭാഗപത്രമായിട്ട് കിട്ടിയതാവാം, എനിക്കറിയാൻ പാടില്ല. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടാൽ എനിക്ക് അപ്പം തുടങ്ങും. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി അങ്കിൾ അവിടെ ഇരിക്കി. അപ്പം അവരവിടെ ഇരുന്നു. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് തുടങ്ങി. ഞാൻ പറഞ്ഞു, മനസ്സിൽ വെക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ പിന്നെ എന്തിനാണ് ചെയ്യുന്നത്? അപ്പോൾ പറഞ്ഞു, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വരെ വിളിച്ചു. അപ്പോൾ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിക്ക് അത് ഭയങ്കര ക്ഷീണമായി. അതുകൊണ്ടാണ് മുനിസിപ്പാലിറ്റിക്കാരെല്ലാവരും ഈ സ്മിത വാർഡ് മെമ്പറേയും കൂട്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, സമ്മതിച്ചു. അവിടെ വന്നിട്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടി ഏത് വകുപ്പ് പ്രകാരമാണ് എന്നെ ജയിലിലാക്കണമെന്ന് സ്മിത പറഞ്ഞത്. അപ്പം അത്ര എന്ത് സെൻസാണ് അതിലുള്ളത്? നിയമം ആ പറയുകയാണെങ്കിൽ അത് ഏത് വകുപ്പ്, അത് ഏത് വകുപ്പിൽ ഇൻക്ലൂഡ് ചെയ്യും. ഞാൻ ഒരു ലോയും തെറ്റിച്ചിട്ടില്ല. ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്കെതിരെ നിങ്ങൾ ആ ജോലി ചെയ്യുന്നില്ല എന്തുകൊണ്ട് എന്ന് കംപ്ലൈൻറ്റ് ഉന്നയിക്കുന്നവരെ പോലീസ് എന്ന ഒരു പവറിനെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ നോക്കുകയല്ലേ സ്മിത ചെയ്തത്. അല്ലാണ്ട് എൻ്റെ പ്രോബ്ലത്തിന് സൊല്യൂഷൻ ഉണ്ടാക്കാൻ സ്മിത ശ്രമിച്ചിട്ടില്ല. അത് വേണോ ഒരു നല്ല എന്താ സാമൂഹിക പ്രവർത്തക അല്ലെങ്കിൽ ഒരു സോഷ്യൽ വർക്ക് ചെയ്യേണ്ടത്? ഈ പൊളിറ്റിക്സിലായാലും എന്തിലായാലും ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ കണ്ടെത്താൻ ആദ്യം നോക്കണം. ഇതങ്ങനെയല്ല, നീ മിണ്ടരുത്, ഒരു കംപ്ലൈൻറ്റും എനിക്കെതിരെ ആരും പറഞ്ഞുകൂടാ. ഇവര് ആ പറഞ്ഞു അത് അവർക്കൊന്നും അറിഞ്ഞൂടാ, ഒന്നും അറിയാത്ത ആൾക്കാർ എന്തിനാണ് Election നിർത്തുന്നത്? അപ്പം ഞാൻ ലീന ചേച്ചിയോടും പറഞ്ഞത്, ചേച്ചി കുറേ ക്രിറ്റിസിസം ഉണ്ടാവും, എല്ലാ ഫീൽഡിലുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്കെതിരെ പരാതി കൊടുക്കുക, അവരെ എന്നിട്ട് അവഹേളിക്കുക, അവരെ മറ്റേത് ചെയ്യുക, എൻ്റെ പവർ യൂസ് ചെയ്ത് അവരെ ഞാൻ ജയിലിൽ കയറ്റും, ഇങ്ങനത്തെ വിഡിത്തരല്ല വിളമ്പേണ്ടത്. ചേച്ചി അതിന് സൊല്യൂഷൻ കണ്ടെത്താൻ നോക്കുക. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞ കാര്യം, ചേച്ചിയുടെ മക്കളായാലും ബന്ധുക്കളായാലും മീൻസ് യങ്സ്റ്റേഴ്സ് ഉണ്ടാവുമല്ലോ, അവരൊക്കെ പറഞ്ഞത് അങ്ങനെയാണ്. എല്ലായിടത്തും ക്രിറ്റിസിസം എന്തായാലും ഉണ്ടാവും, അതിന് ഡിപ്ലോമാറ്റിക് ആയിട്ട് ഡീൽ ചെയ്യണമെന്ന്. ഇനി ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിക്ക് കൗൺസിലറും എല്ലാവരും കേൾക്കാൻ വേണ്ടി ഞാൻ പറയാം, ഇവര് ഹരിതകർമ്മസേനക്കെതിരെ ഞാൻ വീഡിയോ ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ജയിലിൽ അല്ല ജയിലിൽ കയറ്റാണെന്ന് മുറവിളി കിട്ടിയത് പോട്ടെ എന്ന് വെക്കാം. അത് ആ ചേച്ചിയുടെ ഭയങ്കര ബുദ്ധിപരമായ നീക്കം. അത് കഴിഞ്ഞിട്ട് ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി പ്രമേയം പാസ്സാക്കിയിരിക്കുന്നു, എൻ്റെ വീട്ടിൽ നിന്ന് മാത്രം ആ മുനിസിപ്പാലിറ്റിക്കാർ വേസ്റ്റ് പറക്കത്തില്ല എന്ന്. ഞാൻ ചോദിക്കട്ടെ, നിൻ്റെയൊക്കെ കുടുംബ സ്വത്താണോ മുനിസിപ്പാലിറ്റി? ഒരു ഡെമോക്രാറ്റിക് കൺട്രിയിൽ ഒരാൾക്കെതിരെ കംപ്ലൈൻറ്റ് പറയാനായിട്ട് മീൻസ് ഒരു പ്ര ഒരു സ്പെഷ്യലി പൊളിറ്റിക്സിൽ ഇറങ്ങിയ ആൾക്കെതിരെ എന്തും കംപ്ലൈൻറ്റും പറയാനായിട്ട് ഒരു കോമൺ മാൻ അല്ലെങ്കിൽ ഇന്ത്യൻ സിറ്റിസന് അവകാശമുണ്ട്. ഇപ്പോൾ എല്ലാവരും പറയും എന്തൊക്കെ നീ കോടതിയിൽ കേസ് കൊടുക്കും. കുറേ പേര് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, കോടതി പോ കോടതി പോ എന്ന് പറഞ്ഞു. ഒരു ഇപ്പോൾ കോടതി പോയിട്ടുണ്ടെങ്കിലും ഇതിപ്പോൾ എന്തിട്ട് നടക്കട്ടെ, പവറുള്ളവർ എന്ത് വേണമെങ്കിലും ചെയ്യാം. പണത്തിന് മേലെ പവറിന് മേലെ പരുന്ത് പറക്കില്ലാത്ത സ്ഥിതിഗതികളാണ് നമ്മൾ കണ്ടു നടക്കുന്നത്. ഇപ്പോൾ എനിക്ക് അതിൽ എത്ര പ്രാവശ്യം കയറി ഇറങ്ങണം ഒരു കോടതിയിൽ?
പിന്നെ ഇത് ഗവൺമെന്റ് എംപ്ലോയീസ് അല്ല, ടെമ്പററിയാ.
ആ പിന്നെ പിന്നെ ഇവർ ഗവൺമെൻറ് എംപ്ലോയീസും അല്ല, ടെമ്പററി ആണ്. അല്ല, എന്ത് ടെമ്പററി ആയാലും ഗവൺമെൻറ് എംപ്ലോയീസ് ആയാലും ഇവരെ പറയുന്നത് പോലീസായാലും ജഡ്ജായാലും ലോയേഴ്സ് ആയാലും എന്നതാണെങ്കിലും പബ്ലിക് സെർവൻസ് എന്നാണ് പറയുന്നത്. അല്ലാന്നുള്ളവർ തിരുത്തിക്കോ. ഞാൻ പഠിച്ച സോഷ്യൽ സ്റ്റഡീസ് ബുക്കിൽ സിവിക്സ് സിവിക്സിലൊക്കെ ഇതാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്, അങ്ങനെയാണ് പബ്ലിക് സെർവൻസ് എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ആദ്യം അതിൻ്റെ അർത്ഥം പഠിക്കുക, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് മെക്കിട്ട് കയറാൻ വാ. അല്ലാണ്ട് ജയില് കോടതി എന്ന് പറഞ്ഞിട്ടൊന്നും പേടിപ്പിക്കാതെ, ഏത് കോടതിയായാലും ഏത് വക്കീലായാലും ഏത് ജഡ്ജായാലും ആരും എത്ര വലിയ റാങ്കിലുള്ള പോലീസ് ഓഫീസറായാലും ഒരു കോമൺ മാനിന് താഴെയാണ് ഡെമോക്രസിയിൽ. അതാണ് പണ്ട് എബ്രഹാം ലിങ്കൺ പറഞ്ഞിട്ടുള്ളത്. പണ്ടല്ല, ഇപ്പോഴും അങ്ങനെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് അവിടെ ഉണ്ട്. Democracy means for the people, of the people and by the people എന്ന്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വായിച്ച് പഠിക്കുക ആദ്യം. സ്മിത വാർഡ് മെമ്പറോടും ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലുള്ള കൗൺസിലർ അടക്കമുള്ളവരോടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ ഹരിതകർമ്മസേനയുടെ കാര്യത്തിനായിട്ട് കുറേ പേരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്താണ് സംഭവം, ഇവരേതാ വേസ്റ്റ് എങ്ങനെയാണ് കൊണ്ടുപോകുക, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു വീഡിയോയിൽ, എനിക്കൊരു സാറാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത്. ആ സാറിന് ഇരിങ്ങാലക്കുട എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പണ്ടത്തെ എക്സ് കൗൺസിലറില്ലേ, ഒരു ലേഡി ഉണ്ടോ, നല്ല ആ ആ ആ ആ ലേഡീനെ കുറിച്ചാണ് പറഞ്ഞത്.
ആ വീട് ആ പേര് പറഞ്ഞു.
നല്ലൊരു സ്ത്രീയായിരുന്നല്ലോ അവർ. അവർക്ക് എല്ലാം കുറേ കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, കുറേ നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ. ഇപ്പം എന്ത് പറ്റി മുനിസിപ്പാലിറ്റിക്ക് എന്നാണ് ചോദിച്ചത്. അപ്പം നല്ല വഴിക്ക് പോയൊരു സാധ ഒരു ഒരു പ്രസ്ഥാനത്തെ നശിപ്പിക്കുകയാണ് ഇപ്പം എല്ലാവരും. നിങ്ങളിത് പറഞ്ഞിട്ട് എനിക്കെതിരെ എൻ്റെ വീടിനെതിരെ പ്രമേയം പാസ്സാക്കുകയാണെങ്കിൽ അങ്ങോട്ട് പാസ്സാക്കിക്കോ, ഞങ്ങൾക്ക് ആരും പേടിയില്ല. പണ്ട് എൻ്റെ അച്ഛന് അച്ഛന് ഭയങ്കര ധൈര്യമായിരുന്നു ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ. അച്ഛനൊരു കൂസലും ഇല്ലാത്തത് നടന്നതായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, അച്ഛൻ ഒരു കാര്യത്തിൽ ഇടപെടില്ല. പക്ഷെ ഇപ്പം നേരെ തിരിച്ച് എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ധൈര്യമാണ്, എൻ്റെ വീട്ടുകാർക്ക്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇവരാരും എന്നെ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യില്ല, ഏട്ടൻ മാത്രമേ കൂടി ഉണ്ടാവുള്ളൂ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാ. പക്ഷെ അങ്ങനെയല്ല, കാര്യം വന്നപ്പോഴുണ്ടല്ലോ സിംഗപ്പെണ്ണായി അമ്മ. ഇത്രയും പറയാനുള്ള കാര്യം ഇവർ വീണ്ടും വീണ്ടും വന്ന് എന്നെ ഈ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കണോണ്ടാ. വാർഡ് മെമ്പർ പോട്ടെ, ഇത് ഈ ഹരിതകർമ്മ സേനേനെ സേനയ്ക്കെതിരെ പറഞ്ഞതിന് ഈ ഏട്ടൻ്റെ വീടിൻ്റെ സൈഡിലുള്ള ആൾക്കാർക്ക് എന്തിനാ ഇത്ര പൊള്ളണേന്ന് എനിക്ക് മനസ്സിലാവാത്തെ. എൻ്റെ ദൈവമേ, കുറേ ചേച്ചിമാർ നീ നീ അതല്ലേടി, നീ മറ്റേതല്ലേടി എന്ന് പറഞ്ഞിട്ട് മറ്റേ എല്ലാ വീഡിയോസിൻ്റെ താഴെയും കമൻ്റ് ഇടുക, എന്താ പറയുക, കുറേ പേര് ഭീഷണിയായിട്ട് വരിക. ഇവരുടെ ഈ വാർഡ് മെമ്പറുടെ ഹസ്ബൻഡ് എന്നെ മെസ്സേജ് അയക്കുക, നിനക്ക് കിട്ടിയതൊന്നും പാടില്ല, നിനക്ക് എന്നിട്ടാ പണി വരുന്നുണ്ടാവറാച്ചാ, പിന്നെ എന്നിട്ടാണ് പറഞ്ഞത് ആ നീ ഇത് വിറ്റ് കണ്ടന്റ് ആക്കരുത്. നിങ്ങൾ എന്തിനാണ് എനിക്ക് ഇത്ര കഷ്ടപ്പെട്ട് കണ്ടന്റ് തരുന്നത്? എനിക്കിവിടെ കണ്ടന്റ് ഒന്നും ഇല്ലാണ്ട ഞാൻ കുക്കിംഗ് വീഡിയോ അതും ഇതൊക്കെ ഇടുന്നത്. അപ്പം ഇവരിങ്ങനെ മനസ്സിലൊന്നും വെക്കരുത്, അല്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പം എനിക്കതൊരു കണ്ടന്റ് ആയില്ലേ. What is content എന്നറിയില്ലെങ്കിൽ ചേട്ടനത് പഠിച്ചിട്ട് വാ, എന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്താൻ നടക്കുക. പിന്നെ ചേട്ടനെ ഇനി ഇനി അടുത്തൊരു കാര്യം, ചേട്ടാ ഒരു ഭീഷണിയിൽ മുങ്ങിപ്പോകുന്ന ആൾക്കാരല്ല ഞങ്ങൾ. ഞാൻ ഇതിലും അപ്പുറം ഞാൻ ഞാനും എൻ്റെ വീട്ടുകാരും ഫേസ് ചെയ്തിട്ടുണ്ട്. അന്നൊന്നും തളരാത്തതാണ് ഈ തുമ്മിയാതെറിക്കുന്ന മൂക്കായ സ്മിത വന്നിട്ട് പേടിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്നത്. ഞങ്ങൾ ആ വാർഡിൽ മെമ്പേഴ്സ് ആയിരുന്നപ്പോൾ തന്നെ എൻ്റെ അച്ഛന് പാനിക് അറ്റാക്കൊക്കെ വന്നിരുന്നു. ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പാനിക് അറ്റാക്ക് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു ഒരിടയ്ക്ക്. അപ്പോൾ അപ്പോൾ ഈ ഹരിതകർമ്മസേനയുടെ പ്രശ്നത്തിന് മുമ്പാന്ന് തോന്നുന്നു, കഴിഞ്ഞിട്ടാണോ?
കഴിഞ്ഞു കഴിഞ്ഞിട്ടാണ് ആരും വന്നില്ല, വിളിച്ചിട്ട് ആരും വന്നില്ല.
ആ ആ വിളിച്ചിട്ട് ഈ കാശ് കൊടുത്ത ഒരൊറ്റ അച്ഛൻ ഇതുവരെ കാശ് കൊടുത്തത് ബി ജെ പിക്കാർക്കാണ്. ഞങ്ങളാരും ആർക്കും കാശ് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇവർ
പക്ഷെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. എത്ര
അച്ഛൻ ഇല്ല ബി ജെ പിക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, എനിക്ക് ഉറപ്പാ.
കോൺഗ്രസിന് കൊടുക്കുന്നുണ്ട്.
കോൺഗ്രസിന് കൊടുത്തിട്ടില്ല. എടാ കോൺഗ്രസ് അച്ഛന് പരിചയമുള്ള ആരും ഇല്ല, ബി ജെ പിയിൽ മാത്രമേ നിൽക്കണുള്ളൂ. എന്നിട്ട് ഈ ആംബുലൻസിന് വേണ്ടി ബ്ലഡിന് വേണ്ടി ഞങ്ങൾ ഈ കാശ് കൊടുത്ത ആൾക്കാർക്ക് ഇവർ ബ്ലഡ് തരണം എന്നല്ല പറഞ്ഞത്, ഇവർക്ക് കുറേ കണക്ഷൻസ് ഉണ്ടാവില്ലേ, അപ്പം നമ്മളത് ട്രസ്റ്റ് ചെയ്തിട്ടാണ് വിളിക്കണം. അങ്കിളെ എന്തെങ്കിലും ഒരു ഏർപ്പാട് ചെയ്യും, കട്ട് ചെയ്യുക, ഫോൺ എടുക്കാണ്ടിരിക്കുക, അങ്ങനത്തെ കുറേ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. എന്നിട്ട് പിന്നെ പിന്നെ നമുക്ക് ഫസ്റ്റ് ഒന്നും ആരും ഓർമ്മ വരില്ലല്ലോ. അങ്ങനെ ഞാൻ എന്നെ ആകെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് അന്നും ഇന്നും എപ്പോഴും ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ശരത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഏട്ടൻ്റെ ഫ്രണ്ടാണ്. അവൻ കമ്മ്യൂണിസ്റ്റാണ്. ഞങ്ങളപ്പോൾ പാർട്ടി നോക്കാറില്ല. ഹെൽപ്പിന് വിളിക്കുമ്പോൾ നമ്മൾക്ക് ആരാണോ കിട്ടുന്ന അവരെയാണ് വിളിക്കുക. ആ ഇവൻ എന്ന് പറഞ്ഞാൽ ഇവൻ ശരിക്കൊരു ചെണ്ടയാണ്. ചെണ്ടയല്ല, കൈക്കോട്ട് എന്ന് പറയാം. എല്ലാവർക്കും ഉപകാരങ്ങൾ ചെയ്യും. അവൻ ഗാ ഗാന്ധിജീന്നാ കൈക്കോട്ട് എന്തെങ്കിലും പറയാം, എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുക്കൂട്ടാ. പക്ഷേ ഇതാണ് പ്രശ്നം. ഒരു സിനിമയിലേടാ ശ്രീനിവാസൻ ഭയങ്കര ഉപകാരിയാണ്, എല്ലാവർക്കും വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. പക്ഷെ Election വരുമ്പോൾ അവൻ വീട്ടിൽ പോയിട്ട് വോട്ട് ചോദിക്കുമ്പോൾ പറയും, അയ്യോ ഞങ്ങൾ ആ പാർട്ടിക്ക് കൊടുക്കുള്ളൂ കേട്ടോ. ആൾക്കാരെ കണ്ടു വോട്ട് ചെയ്യണം, എന്നാലേ വില ഉണ്ടാവുള്ളൂ ആ വോട്ടിംഗ് എന്നുള്ളൊരു സംഭവത്തിന്. പാർട്ടിയെ നോക്കുള്ളൂ അവർ, ഒരു മനുഷ്യൻ്റെ കഴിവ്, ഞാൻ മനുഷ്യൻ ചെയ്ത പ്രവർത്തനങ്ങളൊന്നും നോക്കില്ല. ഇവൻ എത്രയോ വർഷങ്ങളായിട്ട് എന്നിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവൻ്റെ ഇനീഷ്യേറ്റീവിലാണ് മറ്റേ പൊതിച്ചോറ് കൊടുക്കണേ. അവനിങ്ങനെ ബ്ലഡ് സപ്ലൈ ചെയ്യാൻ അവനെ ഹെൽപ്പ് ചെയ്യും, ആംബുലൻസ് റെഡിയാക്കി തരും. അവനങ്ങ് ഒരു എനിക്ക് മാത്രമല്ല, ഏട്ടൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രമല്ല, ഓരോ വീട്ടുകാർക്കും അവൻ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ അവിടെയൊക്കെ ഉള്ള പൊതുവിൽ പറച്ചിൽ, പൊതുവായിട്ട് പറച്ചിൽ എന്താണെന്ന് വെച്ചാൽ ആ ശരത്തിനെ വിളിച്ചാൽ മതി, അവൻ എല്ലാ കാര്യങ്ങളും ശരിയാക്കി തരും. എന്നിട്ട് ഇപ്രാവശ്യം അവൻ Election നിൽക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വേറെ ഒരു വാർഡും കിട്ടിയില്ലേടാ? അതാ because എനിക്കറിയാം ഞങ്ങൾ ആ വാർഡിൽ നമ്മൾ വോട്ടൊക്കെ തേണ്ടി ഓരോ വീട്ടിൽ പോയിട്ടുള്ളതാണ്. അപ്പം നമുക്ക് അവരുടെ ആറ്റിറ്റ്യൂഡ് അറിയാം. മുളകിലേ നുള്ളിക്കളയുക, അതായത് അവ അങ്ങനത്തെ ഉള്ളവർക്ക് മടുക്കും കുറേ കഴിയുമ്പോൾ. ഞാൻ ഒരു പാർട്ടീനെ മാത്രം എടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാര് കുത്തി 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 എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്, അല്ലെങ്കിൽ ഞാൻ പാർട്ടി പറയില്ലായിരുന്നു. എന്ന് വിചാരിച്ചിട്ട് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും വളരെ നല്ലതാണ് എന്ന് ഞാൻ പറയില്ല. മൂന്ന് പാർട്ടീസിലും അതിൻ്റേതായ പ്രോസും കോൺസും ഉണ്ട്. പക്ഷെ ഇപ്പം എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരാണ്. അതുകൊണ്ടാണ് ഉപദ്രവം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഉപദ്രവമൊന്നുമില്ല. നമുക്ക് എന്തോരം എക്സാമ്പിൾസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റിലായാലും കോൺഗ്രസ്സിലായാലും ബി ജെ പിയിലായാലും എത്ര നല്ല നല്ല മനുഷ്യന്മാരുണ്ടായിരുന്നു.
അപ്പോൾ അപ്പോഴൊക്കെ നമ്മൾ മനുഷ്യന്മാരെങ്ങനെ പൊക്കി പിടിച്ചോണ്ട്, ഓ നല്ലൊരു മനുഷ്യനായിരുന്നു ആ ബി ജെ പിയിലത്തെ അയാൾ, അല്ലെങ്കിൽ കോൺഗ്രസ്സിലത്തെ അയാൾ, കമ്മ്യൂണിസ്റ്റിലത്തെ അയാളെന്ന് പറയും. പക്ഷെ പക്ഷെ ഇപ്പം അങ്ങനെയല്ല. പണ്ട് അങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ, അതുകൊണ്ട് അയാൾക്ക് വേണ്ടി ഞങ്ങൾ വോട്ട് ചെയ്തത് അങ്ങനെ പറയായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഞങ്ങൾ പാർട്ടി നോക്കിയിട്ടേ വോട്ട് ചെയ്യുള്ളൂ. Because നമ്മുടെ നമ്മുടെ പാർട്ടിയാണ്. എന്താ നിങ്ങളുടെ എന്താ പറയുക, അച്ഛന്മാരാ അച്ചാച്ചന്മാരങ്ങനെ തുടങ്ങിയ പാർട്ടിയാണ് അല്ല. അപ്പം നിങ്ങൾ എന്തിനാ അങ്ങനെ ചിന്തിക്കുക? ഒരാളുടെ പ്രവർത്തനത്തിന് വോട്ട് ചെയ്യുക. അപ്പം അല്ല, ഇത് ഞാൻ പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ അവൻ്റെ രണ്ട് മൂന്ന് വോട്ട് കുറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടാ. പക്ഷേ ശരത്തെ I am sorry, പക്ഷേ ഇത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അവൻ Election നിന്നാലും ഇല്ലെങ്കിലും ഞാൻ അവൻ്റെ കാര്യം എടുത്ത് പറയണമെന്ന് വെച്ചതാണ്. Because അവൻ ഭയങ്കര സെൽഫ്ലെസ് ആയിട്ട് ആൾക്കാർക്ക് ചെയ്യും. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഒരാളും ഉണ്ടാവില്ല. പണ്ട് എൻ്റെ അച്ഛൻ അങ്ങനെയായിരുന്നേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പൊതുജനം ഒരാൾക്കെതിരെ ഇയാൾ ചെയ്യുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ ഈ പോളിസി ശരിയല്ല, ഇതിന് അനുസരിച്ച് ഇതിനെതിരെ പറയുമ്പോൾ അവർക്കെതിരെ കേസ് എടുക്കുന്ന അല്ലെങ്കിൽ അവരെ ജയിലിൽ കയറ്റുന്ന ആ ഒരു നിയമം എന്താണ്? അല്ല, ഇപ്പോഴത്തെ കാലത്ത് അതൊക്കെയാണ് കാണുന്നത്. വാ ഇപ്പം നമ്മളൊരു കേസ് ഒരാൾക്കെതിരെ കൊടുത്തിട്ടുണ്ടെങ്കിൽ വാദി പ്രതിയാവുമല്ലോ. പണം, പവർ, ഇതില്ലാണ്ട് ഒരു കാര്യം നമ്മുടെ നാട്ടിൽ നടക്കില്ല. അതുകൊണ്ട് ഈ Election സമയത്ത് എനിക്ക് പറയാനുള്ളത്, ശരത്തിനെ പോലുള്ളവരെ ജയിപ്പിക്കുക. അതായത് പ്രവർത്തനം നോക്കിയിട്ട് പ്രവ അവരുടെ പ്രവൃത്തി നല്ലതാണോ, അവൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട് നമുക്ക് വേണ്ടി, ഹെൽപ്പാണോ. ഇപ്പം ഇന്ന ആൾ വാർഡ് മെമ്പർ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അവരെ എന്താ വിളിക്കാം, എപ്പോൾ വേണമെങ്കിലും അവർ നമുക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ഉണ്ടാവും എന്നുള്ളവരെ വിജയിപ്പിക്കാം. നിങ്ങൾ കുറച്ചൊന്ന് മാറി ചിന്തിക്കാൻ പറ്റുമെങ്കിൽ ചിന്തിക്കുക. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ വന്നതുകൊണ്ടാണ് പല പ്രോബ്ലംസും ഇവിടെ എന്താ പറയുക ഇടുക്ക് എന്താ പറയുക പബ്ലിക് ആവാൻ തുടങ്ങിയത്. പല പ്രോ മൂടി വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും പലരും തുറന്ന് പറയാൻ തുടങ്ങിയത്. മീ ടു ക്യാമ്പയിൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ വന്ന് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയേനെ അങ്ങനെ പുച്ഛിക്കൊന്നും വേണ്ട. നമുക്ക് പെൺകുട്ടികൾക്കായാലും, പെൺകുട്ടികൾക്കാണല്ലോ കൂടുതൽ നമ്മൾ പുറത്ത് പറയാൻ മടിക്കുന്ന പല കാര്യങ്ങളും ചിലർ ഇനീഷ്യേറ്റീവ് എടുത്ത് പറയുമ്പോൾ നമുക്കൊരു ധൈര്യം കിട്ടും പറയാനായിട്ട്. അപ്പോൾ അതൊക്കെ സോഷ്യൽ മീഡിയ കാരണമാണ്. അപ്പോൾ സോഷ്യൽ മീഡിയേനെ പുച്ഛിക്കരുത്. നിങ്ങളെല്ലാം കണ്ടന്റിന്, ഞങ്ങൾക്കെല്ലാം ഒരു കണ്ടന്റാണ്. ഇപ്പോൾ ഈ സൂര്യൻ ഉദിച്ച് നിൽക്കുന്നതും ഇവിടെ മഴ പെയ്യുന്നതും എല്ലാം ഒരു കണ്ടന്റാണ്. അതാണ് ഒരു വ്ളോഗറുടെ വിജയം എന്ന് പറഞ്ഞാൽ. എല്ലാത്തിലും കണ്ടന്റ് നോക്കുക എന്ന് പറയുന്നത്, എല്ലാത്തിനും കണ്ടന്റ് എടുക്കുക എന്ന് പറയുന്നത്. നിങ്ങൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് വ്ളോഗേഴ്സ് വെറുതെയാണ് ഓരോ കാര്യങ്ങൾ കുത്തിപ്പൊക്കണേ. വ്ളോഗേഴ്സ് അവരുടെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ വേറൊരാളുടെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അവർ ഒരു മീഡിയമാണ് ആൾക്കാർക്ക് പബ്ലിക്കിനെ അറിയിക്കാനുള്ള മീഡിയം. അല്ലാണ്ട് ഇപ്പം എവിടെ നിന്നാണ് നീതി ന്യായമൊക്കെ നടപ്പിലാവണത് പറ. സോഷ്യൽ മീഡിയ കൂടെ നമുക്ക് കുറേ തെറി വിളിക്കാം, നമുക്കൊരു ആശ്വാസം, ഒരു സമാധാനം കിട്ടും, അത്രയേ ഉള്ളൂ. എൻ്റെ മോളുടെ പ്രായത്തിലുള്ള ഒരാൾ എനിക്കെതിരെ പറയുകയാണെങ്കിൽ അതാ ആ ഒരു ഇതിൽ പറയും, അവരെ അവർക്കേ പറയാൻ പറ്റുള്ളൂ. റിയാക്ഷൻസ് വരുന്നത് എപ്പോഴും യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ ആ ജനറേഷനിൽ നിന്ന് മാത്രമാണ്. ഈ ഇപ്പം കുറച്ചും കൂടി വയസ്സായവരാണെങ്കിൽ ഓ ഇനിയിപ്പം എന്തിട്ടാ കുഴപ്പമില്ല ക്ഷമിക്കാം അങ്ങനെ വയ്ക്കും. പക്ഷെ ചിലർ അങ്ങ എന്റെ പ്രായത്തിലുള്ള മിക്കവാറും പേര് അങ്ങനെ വിചാരിക്കത്തില്ല. ഓക്കെ, ഇനിയിപ്പോൾ എനിക്ക് പ്രായം കൂടി വരുമ്പോൾ എന്റെ മോളുടെ പ്രായത്തിലുള്ളവർ ഒരിക്കലും ക്ഷമി ക്ഷമ എന്നുള്ളൊരു വാക്ക് ഒരു പ്രായത്തിൽ നമ്മുടെ ഡിക്ഷണറിയിൽ ഉണ്ടാവില്ല. നമുക്ക് കംപ്ലൈൻറ്റ് വേണം, തെറ്റാണെങ്കിൽ നമ്മൾ എതിർക്കും, അങ്ങനെയാണ് വരുന്നത്. പൊളിറ്റിക്സ് ഞങ്ങളുടെ വീട്ടിലൊരു വിഷയമല്ലായിരുന്നു. എൻ്റെ മേമയൊക്കെ കുറേ ചീത്ത പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ ഇന്ത്യൻ സിറ്റിസൺ അല്ലേ, നിങ്ങളെന്താ വോട്ട് ചെയ്യാൻ പോകാത്തതെന്ന്. വോട്ട് ചെയ്യാൻ പോലും ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. Election I D കിട്ടിയന്ന് ഞങ്ങൾ മൂന്നാളും വോട്ട് ചെയ്തു, ഞാനും വിഭുവും ഉണ്ണിയും. അപ്പോൾ വിഭു ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു, വിഭു വോട്ട് ചെയ്തില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം കണ്ട് ഞങ്ങളങ്ങനെ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഞങ്ങൾക്ക് വോട്ടിങ്ങിന് പോകാൻ ഭയങ്കര മടിയായിരുന്നു. അമ്മയ്ക്കായാലും അച്ഛൻ പിന്നെ പോവില്ല. അന്ന് മേമ വന്ന് ചീത്ത പറഞ്ഞ പിന്നെയാണ് പിന്നെയും അന്നുവെച്ചാൽ വോട്ട് ചെയ്യാൻ പോവാം എന്നൊക്കെ വിചാരിച്ച് പിറ്റേ വർഷം തൊട്ട് അങ്ങനെ ചെയ്തത്. അതും ഞാൻ ഈ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഞങ്ങൾ എല്ലാവരും അങ്ങനെയാണ്. ഞാൻ എൻ്റെ വീട്ടിലത്തെ കേട്ടോ, റാൻഡമായിട്ട് ഒരാളെ ചൂസ് ചെയ്യും, അല്ലാണ്ട് ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യുക അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് പാർട്ടി അങ്ങനെ പറച്ചിലോ അങ്ങനെ ഇൻക്ലിനേഷനോ ആർക്കും ഇല്ല കേട്ടോ. എൻ്റെ ഫാമിലിയിൽ വിഭു ആയാലും എൻ്റെ അനിയനായാലും അനിയത്തി ആയാലും അമ്മയ്ക്കായാലും അച്ഛനായാലും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അല്ലെങ്കിൽ തീരുമാനിക്കും ഇന്ന് ഇപ്രാവശ്യം ആർക്കാ വോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും കൂടി തീരുമാനിച്ചാ ഇയാൾ നല്ലതാ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പരിചയത്തിലുണ്ടാവുമല്ലോ ചെറിയ തുമ്മിയാ തെറിച്ച ബന്ധമൊക്കെ, അപ്പം എന്നാ വെച്ചാൽ ഇവർക്ക് വോട്ട് ചെയ്യാം. അങ്ങനെയാണ് ഞങ്ങൾ പോരുന്നത്. പക്ഷേ ആ ഞങ്ങളെ ഇന്നയാൾക്ക് വോട്ട് ചെയ്യരുത് എന്നാക്കിയത് എൻ്റെ എക്സ് വാർഡ് മെമ്പറാണ്. അതിനൊരുപാട് നന്ദിയുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലാകെ വോട്ട് ചെയ്യുന്നത് അമ്മയും ഉണ്ണിയാണ്. രണ്ട് പേർക്കും ഈ ഇപ്പം കഴിഞ്ഞ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അങ്ങോട്ട് മനസ്സിൽ കയറിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചില്ലായിരുന്നു കേട്ടോ എന്നെക്കാട്ടിലും ദേഷ്യം എൻ്റെ വീട്ടുകാർക്ക് ഉണ്ടാവുമെന്ന്. ഞാൻ വരും നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്തു, നിങ്ങളിത് എന്നോട് ചോദിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അപ്പോൾ ഇവർ ചോദിക്കില്ല പറഞ്ഞു, ഇവർ പറഞ്ഞു ഡിസിഷൻ പറഞ്ഞതാ, ഞങ്ങൾ ആർക്ക് വോട്ട് ചെയ്താലും അവർക്ക് വോട്ട് ചെയ്യില്ല കല്ലു എന്ന് പറഞ്ഞു. അവർ നമ്മളോട് ചെയ്തതേ ഞാൻ മറക്കില്ല എന്നാണ് പറയണേ. അപ്പോൾ അവരങ്ങനെ ചിന്തിക്കാനുള്ള കാര്യമുണ്ട്. ഇപ്പം എൻ്റെ വീട്ടിലെ വേറെ ആർക്കെങ്കിലും ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനായാലും മനസ്സിൽ വയ്ക്കും. അതുകൊണ്ട് നിങ്ങൾ എത്ര വീട്ടിൽ വന്ന് മനസ്സിൽ വെക്കരുതെന്ന് പറഞ്ഞാലും എനിക്ക് തോന്നുന്നില്ല ഒരു വോട്ട് നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടുന്നു കേട്ടോ. നിങ്ങളുടെ പ്രവർത്തകരോടുള്ള ദേഷ്യം, അല്ലാണ്ട് ബി ജെ പി അല്ലെങ്കിൽ പാർട്ടി ഒരു പാർട്ടിയോടുള്ള ദേഷ്യമല്ല. ഇപ്പോൾ ഒരു വീട്ടുകാർ നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല എന്ന് കരുതിയിട്ട് നിങ്ങളങ്ങോട്ട് തോറ്റു അങ്ങനെയൊന്നും ഞങ്ങൾക്ക് വ്യാമോഹമൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളുടെ വീട്ടുകാർ ആര് ഞങ്ങൾക്ക് ഇങ്ങനെ പ്രതികരിക്കാൻ പറ്റുള്ളൂ നിങ്ങളോട്, ഇങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണെന്ന് റീസണും ഞാൻ പറഞ്ഞു. ഈ ഒരു എന്താ കോമൺ സിറ്റിസന് റിയാക്ട് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെ ഒരു മീഡിയത്തിൽ കൂടെ അല്ലാണ്ട് പിന്നെ എങ്ങനെയാണ്? ഫസ്റ്റ് സോഷ്യൽ മീഡിയ, പിന്നെ സെക്കൻഡ് വോട്ട്.
വിലയേറിയ വോട്ടെന്നല്ല പറയണേ, അപ്പം അതിൻ്റെ വില കളയാനായിട്ട് ഞങ്ങൾക്ക് ആർക്കും ഒരു താല്പര്യം എന്ന് പറഞ്ഞതില്ല. ഒരു ഭാഗത്തു നിന്ന് ഒരു അടി കിട്ടുമ്പോഴേ പിന്നെ നമ്മൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. എൻ്റെ അച്ഛൻ്റെ മാതിരി കുറേ വയസ്സന്മാരുള്ള വാർഡാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കൂടൽമാണിക്യം വാർഡ്. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും ആവശ്യം വരുന്നുണ്ടെങ്കിലേ എനിക്ക് ആകെ ഉറപ്പുള്ളത് ഇവൻ ഹെൽപ്പ് ചെയ്യുന്ന, ഏത് പാതിരാത്രിക്കാണെങ്കിലും ആംബുലൻസ് ആയാലും ബ്ലഡ് ആയാലും അവൻ എങ്ങനെയെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്യുന്ന എനിക്ക് ഉറപ്പുള്ള ആൾ ആൾ എന്ന് പറയുന്നത് ശരത്താണ്. ഓൾ the best ശരത്തെ, നീ ജയിച്ചാലും ഇല്ലെങ്കിലും നീ അടിപൊളിയാടാ, നീ എന്താ പുലിയാണ്. ഞങ്ങൾക്ക് തീരെ വരാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് വരാത്തത്. അല്ലെങ്കിൽ ഏട്ടൻ്റെ ഒരു വോട്ട് നിനക്കാണ്. അത് ഏട്ടൻ എവിടെയും വിളിച്ചു പറയും, ഏട്ടൻ്റെ ആ വോട്ട് നിനക്കേ ഏട്ടൻ കുത്തോളൂ.